കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി തൃശൂർ ജില്ലാ സംഘടിപ്പിച്ച അക്ഷരമുറ്റം പഠനോപകരണ വിതരണം ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.ജി. വനജകുമാരി ഉദ്ഘാടനം ചെയ്തു.
സാധിച്ചുവെങ്കിൽ അത് ചുമ്മാ കഴിയുന്ന ഒരു കാര്യമല്ല. വിശ്രമമില്ലാത്ത പ്രയത്നത്തിന്റെയും അതുപോലെ തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങളെ കണ്ട് അപ്പുറത്ത് നിന്ന് നോക്കുന്നവർക്ക് ഇത് ശരിയായ ദിശയിൽ പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് അല്ലെങ്കിൽ പല കാര്യങ്ങൾ സ്പോൺസർ ചെയ്യുന്നതിനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഓരോ ജില്ലകളിലും, ഇപ്പോ നാളെ മറ്റൊരു ജില്ലയില്, അങ്ങനെ കേരളത്തിന്റെ വിവിധ ജില്ലകളില് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഇപ്പൊ വിദ്യാഭ്യാസ കിറ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലകളില്, അതുപോലെ ജീവനോപാധിയായിട്ട് സ്കിൽ പരിശീലനങ്ങൾ കൊടുത്തുകൊണ്ട്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ നാട്ടിലെ ജനവിഭാഗങ്ങളിലേക്ക്, അധസ്ഥിത ജനവിഭാഗങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ കണ്ടെത്തുന്നതിനുള്ളൊരു പരിശ്രമം നടത്തിക്കൊണ്ട് തങ്ങളാൽ കഴിയാവുന്ന ഒരു കാര്യങ്ങൾ അവർക്കൊരു കൈത്താങ്ങായി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ സ്നേഹത്തോടു കൂടി ഓർക്കാൻ വേണ്ടി കഴിയും.
കൂട്ടം ജില്ലാ പ്രസിഡന്റ് പ്രസാദ് കിഴക്കൂട്ട് അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ പ്രിയനന്ദൻ മുഖ്യാതിഥിയായി. കൂട്ടം ജില്ലാ സെക്രട്ടറി ബിന്ദുദാസൻ, ഇന്ദ്രപാലൻ തോട്ടത്തിൽ, സ്കൂൾ പ്രധാന അധ്യാപിക കെ കെ ലീല, കൂട്ടം സംസ്ഥാന രക്ഷാധികാരി Thomas Pulikkottil, programme coordinator Paul George, PTA president V H Hussain, ജില്ലാ ട്രഷറർ റോസ്ലി ജോയ് തുടങ്ങിയവർ സംസാരിച്ചു.